കഴിഞ്ഞ ദിവസം നമ്മളിട്ട നമ്മുടെ അമ്പാൻ്റെ അല്ല അമ്പിളിക്കുഞ്ഞിൻ്റെ വീഡിയോയ്ക്കകത്ത് അവള് പൂച്ചക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നതാണ്. അതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് കമൻറ്റുകൾ വന്നു, നമ്മളെപ്പോഴും പൂച്ചേനെ എടുക്കുന്നതുകൊണ്ടാണ് അത് പൂച്ച ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്നത് എന്നൊക്കെ. നമ്മളാകെപ്പാടെ ഒന്നോ രണ്ടോ വട്ടം ആ കുഞ്ഞിനെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അന്നേരമൊക്കെ ഒന്ന് രണ്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അല്ലാണ്ട് നമ്മൾ പൂച്ച എടുക്കാറില്ല. പൂച്ച ജനറലി കുഞ്ഞുങ്ങളുണ്ടായി കഴിയുമ്പോൾ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുന്നതാണ്. അത് നാച്ചുറലായിട്ടുള്ള ഒരു പ്രോസസ്സാണ്, അവർ ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ എടുക്കുന്നതുകൊണ്ടാണോ അല്ലെങ്കിൽ നമുക്കൊന്ന് ഒന്ന് പരീക്ഷിക്കണമല്ലോ. അപ്പം അത്യാവശ്യം കണ്ണൊക്കെ തുറന്ന് പൊടിമീശയൊക്കെ വെച്ച് ഏടത്തും വലത്തും ഒക്കെ നോക്കുന്നുണ്ട്. എന്നാൽ പിന്നെ എടുത്ത് വെച്ച് നമുക്കൊന്ന് നോക്കാം, നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുമെന്നറിയാലോ. ഞാൻ ഞാൻ കുഞ്ഞിനെ എടുത്തോണ്ടാ നീ എടുത്തു കഴിഞ്ഞ ദിവസം എടുത്തോണ്ട് പോയെന്ന് ആൾക്കാർ പറഞ്ഞാണോ? ഞാൻ കുഞ്ഞിനെ എടുത്തോണ്ടാണ് നീ എടുത്തോണ്ട് പോയത് ആണോ? ആണെങ്കിൽ ഇപ്പം എടുത്തോണ്ട് നോക്കൂ. ഞാൻ എടുക്കുന്ന ഇഷ്ടമല്ലേ നിനക്ക്? ഇല്ലടി,
Thank you.
ചുമ്മാ അങ്ങനെ പറയുക. ജനറലി കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ ഇവരൊരു എട്ട് പത്ത് സ്ഥലത്തെങ്കിലും മാറ്റി മാറ്റി വെക്കും കണ്ണു തുറക്കുന്നതിന് മുമ്പ്.
Wow.
കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ അതാണ് സംഭവിച്ചത്. പിന്നെ ഈ പൂച്ചകൾ നമ്മുടെ ഓണേഴ്സിനെ അല്ലെങ്കിൽ നമ്മൾ അവരെ നോക്കുന്ന ആൾക്കാരെ ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ തന്നെ കൊണ്ടുവന്ന കുഞ്ഞുങ്ങളെ നമ്മുടെ കയ്യിൽ തരും കേട്ടോ. ഈ പൂച്ചയും പട്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ കുഞ്ഞുങ്ങളുണ്ടാകുന്ന സമയത്ത് ഭയങ്കര അഗ്രസീവായിട്ട് മാറും. പൂച്ചകളും പട്ടിയൊക്കെ പ്രസവിച്ച് കിടക്കുന്ന പറമ്പിലോട്ട് കയറാൻ പോലും പറ്റാറില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ഈ ഇതേ ജീവികൾ തന്നെ അതിനോട് അടുപ്പമുള്ള അവരെ നോക്കുന്ന ആൾക്കാരെ, അവരെ ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുപോയി കുഞ്ഞുങ്ങളെ കൊടുക്കും കേട്ടോ. മുമ്പ് പറഞ്ഞ പോലെ അവരോടൊരു അഗ്രഷൻ കാണിക്കാറില്ല. അവർക്ക് സേഫ് ആണെന്ന് അറിയാവുന്ന ആളുകളുടെ അടുത്ത് കുഞ്ഞുങ്ങളെ കൊണ്ട കൊടുക്കും. നമ്മുടെ എക്സ് അമ്പാന് നമ്മളോടുള്ള കൂട്ട് നമ്മുടെ തോളത്തിരുന്ന് നടന്ന് വളർന്ന പെണ്ണല്ലേ, ചെറുക്കനായിരുന്നു വിചാരിച്ചിരുന്നത്, പക്ഷേ പെണ്ണല്ലേ.
Mhm.
അവൾക്ക് പിന്നെ എന്താ എന്തിനാ പേടിക്കുന്നത്, നമ്മൾ കുഞ്ഞുങ്ങളെ എടുക്കുന്നതിന് അത്രേ ഉള്ളൂ. അപ്പോൾ അവള് നമ്മൾ കുഞ്ഞിനെ എടുക്കുന്നതിനൊന്നും പ്രശ്നമില്ല, അവൾക്കും കൂടെ ഇതിൻ്റെ നടുക്കേറി കടന്നാൽ മതിയായിരുന്നു. അങ്ങനെ കേട്ടോ പെറ്റ്സ്. പട്ടിക്ക് മാത്രമേ സ്നേഹമുള്ളൂ, അല്ലെങ്കിൽ പൂച്ച ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ ഓടിപ്പോകുന്നൊക്കെ പറയുന്ന വീഡിയോസിനോട് ഞാൻ അങ്ങനെ യോജിക്കാറില്ല. കാരണം ഇത് തന്നെയാണ് അതിനുള്ള തെളിവ്. പൂച്ചകൾക്കും ആ ഒരു ഇമോഷനുണ്ട് അതിൻ്റെ ഓണേഴ്സിനോട്. അവർ പിന്നെ എപ്പോഴും വാലാട്ടുമോ നമ്മളെ നമ്മുടെ കൂട്ടത്തിൽ കൊഞ്ചാനോ കളിക്കാനോ ഒന്നും വരത്തില്ല. ചില ജാട ടീംസ് ആണ് അതുള്ളതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ട്രസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അഗ്രഷൻ ആവേണ്ട സമയത്ത് പോലും അവർ നമ്മളെ ട്രസ്റ്റ് ചെയ്ത് നമ്മുടെ അടുത്ത് വന്നിരിക്കും കേട്ടോ. പൂച്ചകളെ വളർത്തിട്ടുള്ളവർക്ക് ഈ ഒരു സംഭവം കണക്റ്റ് ആവും. എന്നാ അവൾക്ക് അതിൻ്റെ ഇടയ്ക്കൊന്ന് കടന്നാൽ മതി. നമ്മൾ കുഞ്ഞിൻ്റെ പുതിയ കൂട്ടുകാരൻ്റെ അടുത്ത് കളിച്ച് ഓടിച്ചാടി നടക്കാറാവട്ടെ. നമുക്ക് ഒത്തിരി വീഡിയോ ഇടാൻ കേട്ടോ. അപ്പം ശരി, വീണ്ടും കാണാം. ടാറ്റയും പറഞ്ഞ് എഴുന്നേറ്റപ്പോഴത്തേനും അവൾ പറയുക, അത് ഒറ്റയ്ക്കവിടെ പോവുക, ഞാനും വരുന്നു.